സദ്യ ഉണ്ടാക്കുമ്പോൾ ഒരുപാട് ഐറ്റംസ് ഒന്നും ഉണ്ടാക്കിയില്ലെങ്കിലും ബീട്രൂട്ട് പച്ചടി എന്തായാലും നമ്മൾ ഉണ്ടാക്കും, ശരിയല്ലേ ഞാൻ പറഞ്ഞത്? അപ്പോൾ ഇന്നത്തെ ഓണരുചിയിൽ ഞാൻ ഷെയർ ചെയ്യുന്നത് ബീട്രൂട്ട് പച്ചടിയുടെ റെസിപ്പിയാണ് കേട്ടോ. പച്ചടി ഉണ്ടാക്കാനായിട്ട് നല്ല ഫ്രഷ് ആയിട്ടുള്ള ബീട്രൂട്ട് തന്നെ സെലക്ട് ചെയ്തെടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. എന്നെങ്കിൽ മാത്രമേ നല്ല കളർ ഉണ്ടാവുള്ളൂ. ബീട്രൂട്ടിൻ്റെ സ്കിന്ന് റിമൂവ് ചെയ്തതിന് ശേഷം ചെറിയ ചെറിയ ക്യൂബ്സ് ആയിട്ട് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ദേ ഇതുപോലെ ഒരു മീഡിയം ബീട്രൂട്ടും ഹാഫ് ഗ്ലാസ് വാട്ടറും ആണ് ഞാനിവിടെ ബീട്രൂട്ട് കുക്ക് ചെയ്യാനായിട്ട് യൂസ് ചെയ്തേക്കുന്നത്. ഇനി പച്ചടിക്ക് വേണ്ടിയിട്ടുള്ള അരപ്പ് തയ്യാറാക്കാം. അതിനായിട്ട് 3/4 കപ്പ് ചിരകിയ തേങ്ങയിലേക്ക് 1/4 ടീസ്പൂൺ കടുകും അര ടീസ്പൂൺ ജീരകവും ഒന്നോ രണ്ടോ പച്ചമുളകും 2 കറിവേപ്പിലയുടെ ഇലയും നല്ലൊരു മണം കിട്ടാനായിട്ടാണ് കേട്ടോ. കുറച്ച് വെള്ളവും കൂടെ ചേർത്ത് നല്ല മഷി പോലെ ഒന്ന് അരച്ചെടുക്കണം. ബീട്രൂട്ട് ഇവിടെ നന്നായിട്ട് കുക്കായിട്ടുണ്ട്. അത് നമുക്ക് മിക്സിയുടെ ജാറിലോട്ടിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം. അതിലേക്ക് നേരത്തെ തയ്യാറാക്കി വെച്ചേക്കുന്ന അരപ്പ് ചേർത്ത് മിക്സ് ചെയ്ത് 2-3 മിനിറ്റ് ഒന്ന് കുക്ക് ചെയ്യാം. ഉപ്പും ആവശ്യത്തിനുള്ള ചേർത്ത് കൊടുക്കാം. പിന്നീട് തണുത്തതിന് ശേഷം നമുക്ക് നല്ല കട്ട തൈര് ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം താളിച്ചൊഴിക്കാം. ദേ നമ്മുടെ സദ്യ സ്പെഷ്യൽ ബീട്രൂട്ട് പച്ചടി ഇവിടെ റെഡി ആയിട്ടുണ്ട്.